പുനലൂർ കെ എസ് ആർ ടി C ഡിപ്പോയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും പുതിയ സർവീസുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനുമായി സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുനലൂർ K S R T C depot സന്ദർശിക്കുമെന്ന് പുനലൂർ M L A P S Supal അറിയിച്ചു. നേരത്തെ തന്നെ മന്ത്രിയുടെയും എം എൽ എയുടെയും സൗകര്യപ്രദമായ സമയം നോക്കി ഡിപ്പോ സന്ദർശിക്കുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സന്ദർശനം. സന്ദർശന വേളയിൽ പുനലൂരിൽ നിന്നും പുതിയതായി ആരംഭിക്കുന്ന കോയമ്പത്തൂർ സൂപ്പർഫാസ്റ്റ്, ടൗൺ ലിങ്ക് ഓർഡിനറി സർവീസുകൾ, വിവിധ പ്രദേശങ്ങളിലേക്കുള്ള ഓർഡിനറി സർവീസുകൾ എന്നിവയുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും നിർവഹിക്കും. കൂടാതെ പുനലൂർ ഡിപ്പോയിൽ ഗ്യാരേജ് ഉൾപ്പെടെയുള്ളവയുടെ പുനർനിർമ്മാണത്തിനായി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം അഞ്ച് കോടി രൂപ എം എൽ എ ഇതിനോടകം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണം സംബന്ധിച്ച് അവലോകന യോഗവും മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേരും. നിലവിൽ പുതിയതായി K S R T C വാങ്ങിയ ബസ്സുകളിൽ ഫാസ്റ്റ് പാസഞ്ചർ ബസ് ഇതിനോടകം ഡിപ്പോയ്ക്ക് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ബസ്സുകളുടെ അടുത്ത അലോട്ട്മെന്റിൽ പുനലൂർ ഡിപ്പോയ്ക്ക് രണ്ട് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളും ഓർഡിനറി ബസ്സും ആര്യങ്കാവ്, കുളത്തൂപ്പുഴ ഡിപ്പോകൾക്ക് ഓരോ ഓർഡിനറി ബസ്സും അനുവദിക്കുമെന്നും എം എൽ എയുടെ ഓഫീസ് അറിയിച്ചു. ഫോക്സ് ടി വി ന്യൂസ്, പുനലൂർ.